തുരങ്കത്തിലേക്കുള്ള പ്രധാന വാതിൽ അടച്ചിരിക്കുകയാണ്. ഇതെന്തായാലും നന്നായി. അതുകൊണ്ട് തന്നെ ഒത്തിരി മാറ്റമുണ്ട്. ഒരുപാട് കുപ്പികളുടെ കുറവ് കാണുന്നുണ്ട്. കാട് പിടിച്ച് മൊത്തം കിടക്കും. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കുവാണെങ്കിൽ എന്തും മനോഹരമായിരിക്കും. ഹായ്, അഞ്ച് മണിയായപ്പോൾ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പം ഇങ്ങോട്ടിൽ നിന്ന് പോയാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ ഏറ്റവും അടുത്ത് പോകാൻ പറ്റുന്നത് നമ്മുടെ അഞ്ചുരുളിയിലാണ്. ഇന്നത്തെ യാത്ര അഞ്ചുരുളിയിലേക്ക്. അങ്ങനെ നമ്മൾ അഞ്ചുരുളിക്ക് പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാനായിട്ട് നമ്മുടെ സൗബിൻ്റെ കടയിൽ കയറാൻ പോവാണ്. സൗബിൻ താഹിറിനെ പോലുള്ള കട്ടപ്പനക്കാരുടെ സൗബിനെ കാണാം, ചായയും കുടിക്കാം. ഏക്കർ സിറ്റിയിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ സൗബിൻ്റെ ചായക്കടയിൽ പോകാം. ഓ, നല്ല തിരക്കുണ്ട്. എന്നാലും നമ്മളങ്ങോട്ട് ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട് ചായ കുടിക്കാനായിട്ട്. ഇതാണ് നമ്മുടെ സൗബിൻ്റെ ബജ്ജിക്കട. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും സൗകര്യമുള്ളത് നമ്മുടെ വഴികളാണ്. പണ്ടത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങളുണ്ട് വഴിക്ക്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ അഞ്ചുരുളിക്ക് പോകുന്ന വഴി. ഇവിടെ മെമ്പർമാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വഴിയൊന്ന് നന്നാക്കിയിടുവാണല്ലോ. അഞ്ചുരുളിലേക്ക് പോകുന്ന പ്രധാന ബോർഡാണ് അഞ്ചുരുളി. അതിൻ്റെ സൈഡെല്ലാം തുരുമ്പിച്ച് ദ്രവിച്ച് കൊണ്ട് കയറ് വെച്ച് കെട്ടി വരെ വെച്ചേക്കുക. അഞ്ചുരുളിലേക്ക് പോകുന്ന വഴിയുടെ പാലമാണ്. പാലത്തിന് രണ്ട് കൈവരിയില്ല. പിടിവിട്ട് വരുന്നതാണ് നേരെ ദേ ആ തോട്ടിലോട്ട് കിടക്കും. മാറ് മാറ്. ഓ, ദിവൻ മാത്രം. ദിവനാണോ ദിവളാണോ? ദിവൻ. വേറെ ആരുമില്ലാത്ത അഞ്ചുരുളി. കടകളെല്ലാം അടച്ചിട്ടേക്കുക. എന്തോ പറ്റി. പക്ഷെ നല്ല തിരക്കുണ്ട് താനും. ഇതുണ്ടോ, ഒരുപാട് വണ്ടികളൊക്കെ വന്ന് പോകുന്നുണ്ട്. പക്ഷെ കടകളെല്ലാം അടച്ചിട്ടേക്കുക. അപ്പോൾ തുറക്കാനുള്ള കച്ചവടം കാണത്തില്ലായിരിക്കും. ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തുരങ്കത്തിലേക്കുള്ള പ്രധാന വാതിൽ അടച്ചിരിക്കുകയാണ്. തുരങ്കത്തിലേക്കുള്ള പ്രധാന വാതിൽ, അതായത് നമ്മുടെ ഇരട്ടയാറിൽ നിന്ന് വരുന്ന തുരങ്കം അങ്ങോട്ടേക്കുള്ള കാഴ്ച തൽക്കാലത്തേക്ക് അടച്ചിരിക്കുകയാണ്.
ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് അഞ്ചുരുളിയിലെ കാഴ്ച അവിടെ ബ്ലോക്ക് ചെയ്തെങ്കിലും അതിലും മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഈ വെള്ളം വന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദ്വീപ്, അഞ്ചുരുളി ഒരു ദ്വീപ് വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ മുകൾ വശം മാത്രമേ കാണാൻ കഴിയുള്ളൂ. ആ അടിപൊളി ഒരു കാഴ്ചയാണ്. ഇതെന്തായാലും നന്നായി. അതുകൊണ്ട് തന്നെ ഒത്തിരി മാറ്റമുണ്ട്. ഒരുപാട് കുപ്പികളുടെ കുറവ് കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റൊക്കെയാണ്. ഇതാണ് മുഖ്യം. ഇവനാണ് തോന്നുന്നു ഇവിടുത്തെ കാവൽക്കാരൻ. കുറേ നേരം നമ്മുടെ പുറകെ നടക്കുക, രൂക്ഷമായിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇത് നേരത്തെ ആ കാട്ടിനകത്ത് ആ മരത്തിനകത്ത് നല്ലൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിനൊരു വള്ളി ഉണ്ടായിരുന്നു. ആ വള്ളിയിലൊക്കെ കയറി ഞങ്ങൾ ഒരുപാട് ഊഞ്ഞാലൊക്കെ ആടിയിട്ടുള്ളതാണ്. എല്ലാം കാട് പിടിച്ച് മൊത്തം കിടക്കും. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കുവാണെങ്കിൽ എന്തും മനോഹരമായിരിക്കും. എനിക്ക് തോന്നുന്നു തുരുത്ത് റെഡിയായി വന്നപ്പോഴത്തേന് അഞ്ചുരുളി അവഗണിക്കുവാണെന്നൊരു സംശയമുണ്ട്. കാരണം നേരത്തെ തുരുത്ത് അവഗണിക്കപ്പെട്ട് കിടക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങോട്ടേക്ക് പാസ്സൊക്കെ വെച്ച് ആളുകളെ ഇറക്കുന്നതുകൊണ്ട് തുരുത്ത് ഇപ്പം ഫേമസ് ആയിക്കൊണ്ടിരിക്കും. പക്ഷെ അഞ്ചുരുളി കണ്ടു നോക്കി മൊത്തം കാട് പിടിച്ച് ആൾക്കാരുമില്ല, കടകളും തുറക്കുന്നില്ല. കഷ്ടമാണ്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി ഒരു അഞ്ച് മൂന്നാലഞ്ച് ഹഡൊക്കെ പണിത്, ഹഡ് പണിതേലും കുഴപ്പമില്ല, ഒന്ന് വൃത്തിയാക്കി എടുത്തായിരുന്നെങ്കിൽ മനോഹരമായിരുന്നു. കാരണം ഒരുപാട് പൈസ വെറുതെ ചിലവാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പൈസയ്ക്കൊക്കെ എന്തെങ്കിലും ഗുണം ഉണ്ടാകണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് മനോഹരമാക്കുവാണെങ്കിൽ ഇനി ടൂറിസ്റ്റിന് ആൾക്കാർ കൊടുത്തില്ലേലും കുഴപ്പമില്ല, വരുന്ന കാണുന്നവർക്കെങ്കിലും ഒരു ഒരു മനസ്സ് നിറഞ്ഞു പോകാം. നേരെ നമ്മുടെ പുറകെ നടക്കുന്നു, പാവം വിശന്നിട്ടാന്ന് തോന്നുന്നു, കടകളൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എടാ എന്തായാലും ഇത് കൊള്ളാം. കാക്ക കുപ്പി പെറുക്കി ശേഖരിക്കുന്നു, അതായിരിക്കും നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Sneharamam N S S unit ചെയ്താണ്. എന്തായാലും മനോഹരമായിരിക്കുന്നു. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട്. പക്ഷേ പരിഭവങ്ങളും പരാതികളുമായിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. അത് നല്ലൊരു സ്ഥലം വെറുതെ നശിപ്പിച്ച് കളയരുത് എന്നൊരു അഭ്യർത്ഥന.